ഹലോ ഫ്രണ്ട്സ്, ഏതോ ജന്മകൽപ്പനയുടെ നാളത്തെ പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ സച്ചിയും അശ്വിനും തമ്മിൽ ഉടക്കിയത് കാണുമ്പോൾ നമ്മുടെ NK വന്ന് സച്ചിയെ കെട്ടിപ്പിടിച്ച് സന്തോഷിക്കുകയാണ് കേട്ടോ. പിന്നീട് വീട്ടിലെത്തുന്ന അശ്വിൻ നേരെ ശ്രുതിയെ വിളിച്ച് സച്ചിയുടെ കാര്യം അന്വേഷിക്കുകയാണേ. അങ്ങനെ സച്ചിയേട്ടൻ അത്രയ്ക്ക് തരം തന്ന ആളൊന്നല്ല എന്ന് പറയട്ടോ ശ്രുതി. അപ്പോൾ അശ്വിൻ, ഇങ്ങനെയുള്ള ലോക്കൽസിന്റെ സപ്പോർട്ട് നിനക്ക് എന്തുകൊണ്ടും നല്ലതാണ്. ഇവിടെ അശ്വിൻ സായിറാമിന്റെ ഭാര്യ ആയിരുന്നോണ്ട് കണ്ണ് കണ്ട ലോക്കൽസിന്റെ കൂടെ ബിസിനസ് എന്നൊക്കെ പറഞ്ഞ് ഇറങ്ങാനാണ് നിന്റെ ഭാവെങ്കിൽ അതൊന്നും ഞാൻ അലൗ ചെയ്യില്ല എന്ന് പറഞ്ഞിട്ട് ചൂടാവണൊക്കെ ഉണ്ട് കേട്ടോ ശ്രുതിയോട്. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ സച്ചി SR ഗ്രൂപ്പിലേക്ക് പോകുന്നുണ്ട്. അപ്പോൾ അവിടുത്തെ സെക്യൂരിറ്റി അശ്വിനെ കാണാൻ അനുവദിക്കുന്നില്ല. അപ്പോൾ സച്ചി ചോദിക്കുന്നുണ്ട്, 24 മണിക്കൂറും നിങ്ങളുടെ ബോസിനെ ഈ ചില്ലുകൂട്ടിൽ പ്രതിഷ്ഠിച്ച് വെച്ചിരിക്കല്ലോ, എപ്പോഴെങ്കിലും പുറത്തേക്ക് ഇറങ്ങുമല്ലോ, അപ്പം ഞാൻ കണ്ടോളാന്ന് പറഞ്ഞിട്ട് പോകുന്നുണ്ട്. ഇതൊക്കെയാണെങ്കിലും CCTVയിൽ നിന്ന് കാണുകയാണ് നമ്മുടെ അശ്വിൻ. അങ്ങനെ അശ്വിൻ ഓഫീസിൽ നിന്ന് ഇറങ്ങിയ സമയത്ത് കൂടെ നമ്മുടെ സച്ചിയും പിന്നാലെ പോയിട്ട് ചേസ് ചെയ്യുന്നൊക്കെയുണ്ട്. അപ്പോൾ അശ്വിനും സച്ചിയും തമ്മിൽ അവിടെ വീണ്ടും വഴക്ക് നടക്കുകയാണ്. നിനക്ക് അവളുടെ കൂടെ പാർട്ട്ണർഷിപ്പ് ചെയ്യാൻ പറ്റില്ല, നിന്റെ ആഗ്രഹം നടക്കില്ല എന്നൊക്കെ നമ്മുടെ അശ്വിൻ പറയുന്ന നേരത്ത് സച്ചി പറയും, ഞാൻ എന്തായാലും ബിസിനസ് തുടങ്ങാൻ വിചാരിച്ചു, അത് ഈ സച്ചി നടത്തിയെടുക്കും, നിങ്ങൾ ഈ പറഞ്ഞത് നടക്കുമോ നടക്കൂലേന്ന് വഴിയെ നമുക്ക് കാണാൻ സാറേ എന്ന് പറഞ്ഞിട്ട് സച്ചി അങ്ങ് പോകുന്ന ഒരു അടിപൊളി പ്രമോ ആണ് കാണിച്ചിരുന്നത്.